എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മാലയിട്ട് വന്ന എല്ലാവർക്കുമായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് നയന എല്ലാവർക്കും വിളമ്പി കൊടുക്കുക. സ്വാഭാവികമായിട്ടും അവിടെ രേവതിയും അനാമികയും ഒക്കെ ഉണ്ട്, നമ്മുടെ ജാനകിയും ഉണ്ട്. അപ്പോൾ ആ ഭക്ഷണത്തിനെ കളിയാക്കുകയും ആ ഭക്ഷണത്തിൽ എന്തെങ്കിലും കാണുമോ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ് എന്നൊക്കെയാണല്ലോ അവരുടെ അഭിപ്രായം. അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടാകുമ്പം നയന പറയുന്നുണ്ട്, പൂജാമുറിയിൽ മാത്രമല്ല ഈശ്വരനുള്ളത്, കഴിക്കുന്ന ഭക്ഷണത്തിലുമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഭക്ഷണം ആ രീതിയിലേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ മാത്രം. ഇതങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല അനാമികയ്ക്കും രേവതിക്കും ഒന്നും. പിന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മുടെ അഭി അവിടെ ഇരിപ്പുണ്ട്. അഭിക്ക് ഇത് കേൾക്കുമ്പോൾ മഹാപുച്ഛം. ഏതായാലും ജയൻ പറയുന്നുണ്ട്, നയനമോൾ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം അവർക്ക് ഒരിക്കലും ആ ഭക്ഷണത്തോട് ഒരു ഇഷ്ടക്കേട് തോന്നിയിട്ടില്ല, നല്ല രീതിയിൽ മോളുണ്ടാക്കി തരാറുള്ളൂ എന്ന രീതിയിൽ ജയൻ സംസാരിക്കും. അതുപോലെ ദേവയാനിയുടെ ചൊറിച്ചിൽ തീരെ അങ്ങ് മാറുന്നില്ല. അതുകൊണ്ട് ദേവയാനി നയനയോട് പറയുന്നുണ്ട്, നാൽപ്പത്തൊന്ന് ദിവസം നീ ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കുവാണെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമാണ്. കാരണം ആ നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും എനിക്ക് നിന്റെ മുഖം കാണണ്ടല്ലോ, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം നയന ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുക. അന്നേരം എന്നെ അടി നീ നോക്കി പഠിപ്പിക്കുവാണോ എന്ന് ദേവയാനി ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ഏ അതുകൊണ്ടല്ല, പണ്ട് അമ്മയുടെ മോനും ഇങ്ങനെയായിരുന്നു, എന്നെ കൺ കാണുന്നതേ ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പം ആദർശേട്ടൻ പറയുന്നത് എന്നെ കണി കാ കണി കണ്ട് എഴുന്നേക്കണം, അതാണ് ആദർശേട്ടന്റെ ഭാഗ്യം എന്നാണ്, സന്തോഷം എന്നാണ്, അതൊന്ന് ഓർത്തതാണ് എന്ന് നയന പറയും. അത് ദേവയാനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ഈ സമയം ആദർശ് ആകെ വിഷമിച്ച് റൂമിലിരിക്കുക കേട്ടോ. ആകെ തനിച്ചല്ലേ, എന്നും നയന കൂടെ ഉണ്ടായിരുന്നതാണല്ലോ. അതിന്റെ ഒരു വിഷമത്തിൽ ആകെ വീർപ്പ് മുട്ടിയിരിക്കുന്ന ആദർശിനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ.